Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് march കറണ്ട് അഫയേഴ്സിലെ സെക്കൻഡ് പാർട്ടാണ്. പാർട്ട് വൺ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. ഇതോടുകൂടി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് രാജാവിൻ്റെ ബഹുമതിയായ നൈറ്റ്ഹുഡ് പദവി ലഭിച്ച ഇന്ത്യയിലെ വ്യവസായി ആരാണ്? ബ്രിട്ടീഷ് രാജാവിൻ്റെ ബഹുമതിയായ നൈറ്റ്ഹുഡ് പദവി ലഭിച്ച ഇന്ത്യയിലെ വ്യവസായി സുനിൽ മിത്തലാണ്. ആരാണ്? സുനിൽ മിത്തൽ. അടുത്തത്, സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് റാങ്പോയിലാണ്. എവിടെയാണ്? റാങ്പോ. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് റാങ്പോ. അടുത്ത ക്വസ്റ്റ്യൻ, ഏഷ്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം വരാൻ പോകുന്നത് എവിടെയാണ്? ഏഷ്യയിലെ തന്നെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം വരാൻ പോകുന്നത് നമ്മുടെ കോഴിക്കോടാണ്. ഏഷ്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം വരാൻ പോകുന്നത് കോഴിക്കോട്. ഓക്കെ, അടുത്തത്, ശോണിമ, സ്വർണ്ണ എന്നിവ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? ശോണിമ, സ്വർണ്ണ എന്നിവ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? ഉത്തരം തണ്ണിമത്തൻ. തണ്ണിമത്തൻ്റെ സങ്കര ഇനമാണ് ശോണിമ, സ്വർണ്ണ. ഓക്കെ, അടുത്തത്, പറമ്പിക്കുളം കടുവാ സങ്കേതത്തിൽ നിന്നും അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഇനം കടന്നലിൻ്റെ പേരെന്ത്? പറമ്പിക്കുളം കടുവാ സങ്കേതത്തിൽ നിന്നും അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഇനം കടന്നലാണ് പിയുമൊയ്ഡസ് ഇൻഡിക്കസ്. എന്താണ്? പിയുമൊയ്ഡസ് ഇൻഡിക്കസ്. പറമ്പിക്കുളം കടുവാ സങ്കേതത്തിൽ നിന്നും അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഇനം കടന്നലിൻ്റെ പേരാണ് പിയുമൊയ്ഡസ് ഇൻഡിക്കസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തിടെ റഷ്യ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ മുൻ ലോക ചെസ് ചാമ്പ്യൻ. അടുത്തിടെ റഷ്യ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ മുൻ ലോക ചെസ് ചാമ്പ്യനാണ് ഗാരി കാസ്പറോവ്. ആരാണ്? ഗാരി കാസ്പറോവ് ആണ് അടുത്തിടെ റഷ്യ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ മുൻ ലോക ചെസ് ചാമ്പ്യൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിൻ്റെ പേര്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. ഇത് ഈ അടുത്തിടെ നടന്ന പരീക്ഷയ്ക്ക് കൂടെ ചോദിച്ചതാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനം പുഷ്പക്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് മുംബൈയിൽ നടന്ന എഴുപത്തി ഒന്നാമത് സൗന്ദര്യ മത്സരത്തിൽ ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുംബൈയിൽ നടന്ന എഴുപത്തി ഒന്നാമത് സൗന്ദര്യ മത്സരത്തിൽ ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റിയാന പിസ്കോവയാണ്. ചെക്ക് റിപ്പബ്ലിക്കാണ് രാജ്യം. ക്രിസ്റ്റിയാന പിസ്കോവ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മുംബൈയിൽ നടന്ന എഴുപത്തി ഒന്നാമത് സൗന്ദര്യ മത്സരത്തിൽ ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ക്രിസ്റ്റിയാന പിസ്കോവ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഗർഭഛിദ്രം മൗലിക അവകാശമാക്കിയ രാജ്യം ഏതാണ്? അടുത്ത ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഗർഭഛിദ്രം മൗലികാവകാശമാക്കിയ രാജ്യം ഫ്രാൻസാണ്. ഏതാണ്? ഫ്രാൻസാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഗർഭഛിദ്രം മൗലികാവകാശമാക്കിയ രാജ്യം. ഓക്കെ, അടുത്തത് ലോക ഉപഭോക്തൃ അവകാശ ദിനം. ലോക ഉപഭോക്തൃ അവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് march പതിനഞ്ചാണ്. march പതിനഞ്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പോർച്ചുഗൽ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? പോർച്ചുഗൽ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസിനെയാണ്. ടൊവിനോ തോമസിൻ്റെ അദൃശ്യജാലകങ്ങൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഓക്കെ, പോർച്ചുഗൽ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ടൊവിനോ തോമസ്. ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത സിനിമയാണ് അദൃശ്യ ജാലകങ്ങൾ. ഓക്കെ, അടുത്തത് മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയുടെ പേര്. മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയാണ് ഫ്ലൈ നയൻറ്റി വൺ. ഏതാണ്? Fly ninety one. Next, അന്താരാഷ്ട്ര നാണയനിധി I M F രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അന്താരാഷ്ട്ര നാണയനിധി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്തിലെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ദക്ഷിണ സുഡാനാണ്. ഏതാണ്? ദക്ഷിണ സുഡാൻ. ഇതിൽ ഇന്ത്യയുടെ സ്ഥാനം അറുപത്തി അഞ്ചാണ്. ഇന്ത്യയുടെ സ്ഥാനം അറുപത്തി അഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാവികസേനയ്ക്ക് നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരം നൗസേന ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇന്ത്യൻ നാവികസേനയ്ക്ക് നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരം നൗസേന ഭവൻ നൗസേന ഭവൻ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. എവിടെയാണ്? ഡൽഹി. അടുത്തത്, കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകുന്ന എലോൺ മസ്ക് ആവിഷ്കരിച്ച വിഷൻ ചിപ്പ് പദ്ധതിയുടെ പേരെന്താണ്? കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകുന്ന എലോൺ മസ്ക് ആവിഷ്കരിച്ച വിഷൻ ചിപ്പ് പദ്ധതിയുടെ പേരാണ് ബ്ലൈൻഡ് സൈറ്റ്. എന്താണ്? Blind sight. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി വിധവ പുനർവിവാഹം പദ്ധതി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി വിധവാ പുനർവിവാഹം പദ്ധതി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം ജാർഖണ്ഡാണ്. ഏതാണ്? ജാർഖണ്ഡ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നേപ്പാളിൻ്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നേപ്പാളിൻ്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചത് പൊഖ്രയാണ്. എന്താണ്? പൊഖ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നേപ്പാളിൻ്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനം പൊഖ്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹരിയാന മുഖ്യമന്ത്രിയായി അധികാരമേറ്റത്.
ഹരിയാന മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് നയാബ് സിംഗ് സൈനിയാണ്. ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി. അടുത്തത്, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനം ആസാമാണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. രണ്ടാമത്തെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനം ആസാം. ഓക്കെ. അടുത്തത്, അന്താരാഷ്ട്ര വനിതാ ദിനം march എട്ടാണ്. അന്താരാഷ്ട്ര വനിതാ ദിനം march എട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി ചുമതലയേറ്റത്? ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായിട്ട് ചുമതലയേറ്റത് ഡോക്ടർ വി പി ജഗതിരാജ്. ആരാണ്? Doctor V P Jagathiraj. അടുത്തത്, കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹയായത്? കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹയായത് സന ഇർഷാദ് മട്ടു. ആരാണ്? സന ഇർഷാദ് മട്ടു. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ആദ്യ മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? സംസ്ഥാനത്തെ ആദ്യ മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വരുന്നത് ചേർത്തലയിലാണ്. എവിടെയാണ്? ചേർത്തല. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ് സംസ്ഥാനത്തെ ആദ്യ മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വരുന്നത്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം നേടിയത്? പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം നേടിയത് സാറ ജോസഫാണ്. ആരാണ്? സാറ ജോസഫിൻ്റെ എസ്തേർ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിന്. ഓക്കെ. അടുത്തത്, വനിതാ സ്വയം സഹായക സംഘങ്ങൾക്ക് ഡ്രോണുകൾ ലഭ്യമാക്കുന്ന പുതിയ പദ്ധതി. വനിതാ സ്വയം സഹായക സംഘങ്ങൾക്ക് ഡ്രോണുകൾ ലഭ്യമാക്കുന്ന പുതിയ പദ്ധതിയുടെ പേരാണ് നമോ ഡ്രോൺ ദീദി. എന്താണ്? നമോ ഡ്രോൺ ദീദി. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരം ലഭിച്ചത്? മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരം ലഭിച്ചത് ഇയ്യങ്കോട് ശ്രീധരനാണ്. ആർക്കാണ്? ഇയ്യങ്കോട് ശ്രീധരന്. ഓക്കെ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് പ്രൊഫസർ എം കെ സാനുവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് പ്രൊഫസർ എം കെ സാനു. അടുത്തത്, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ഏഴാമത് ചെയർമാനായി ചുമതലയേറ്റത്? ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ഏഴാമത് ചെയർമാനായി ചുമതലയേറ്റത് കിഷോർ മക്വാനയാണ്. ആരാണ്? കിഷോർ മക്വാന. അടുത്ത ക്വസ്റ്റ്യൻ, പാകിസ്ഥാന്റെ പതിനാലാമത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? പാകിസ്ഥാന്റെ പതിനാലാമത്തെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആസിഫ് അലി സർദാരി. പാകിസ്ഥാന്റെ പതിനാലാമത്തെ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ എട്ട് വരി എലിവേറ്റഡ് ഹൈവേയുടെ പേര്? ഇന്ത്യയിലെ ആദ്യ എട്ട് വരി എലിവേറ്റഡ് ഹൈവേയുടെ പേര് ദ്വാരക എക്സ്പ്രസ് വേ എന്നാണ്. ദ്വാരക എക്സ്പ്രസ് വേ.
അടുത്ത ക്വസ്റ്റ്യൻ, ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ഹെയ്ത്തിയിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന രക്ഷാദൗത്യത്തിൻ്റെ പേര്. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ഹെയ്ത്തിയിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ രക്ഷിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒഴിപ്പിക്കുന്ന രക്ഷാദൗത്യത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. എന്താണ്? ഓപ്പറേഷൻ ഇന്ദ്രാവതി. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ഹെയ്ത്തിയിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന രക്ഷാദൗത്യത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. അടുത്തത്, സംസ്ഥാന നിയമ വകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വ ചിത്രത്തിൻ്റെ പേര്. സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വ ചിത്രമാണ് മാറ്റൊലി. എന്താണ്? മാറ്റൊലി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാരം ജേതാവായ പ്രമുഖ ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞന്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ എസ് ഫെയ്സി. ആരാണ്? ഡോക്ടർ എസ് ഫെയ്സിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ. ഓക്കെ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആദ്യമായി എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗത്തിൻ്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആദ്യമായി എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമാണ് ലൈം രോഗം. എന്താണ്? ലൈം രോഗം. അടുത്ത ക്വസ്റ്റ്യൻ, പൗരത്വ നിയമത്തിലെ വിവാദമായ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ. പൗരത്വ നിയമത്തിലെ വിവാദമായ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരള നിയമസഭയാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ മുഖ്യ വിജിലൻസ് കമ്മീഷണർ. ഇന്ത്യയുടെ മുഖ്യ വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. ഇന്ത്യയുടെ മുഖ്യ വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതന നിയമിതനായ മലയാളിയാണ് എ എസ് രാജീവ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി എ എസ് രാജീവ്. ഇന്ത്യയുടെ മുഖ്യ വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി എ എസ് രാജീവ്. ഓക്കെ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടവരി തുരങ്കപാതയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടവരി തുരങ്കപാതയുടെ പേരാണ് സെലാ ടണൽ. അരുണാചൽ പ്രദേശിലാണ് സെലാ ടണൽ. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച ആപ്പിൻ്റെ പേര്. ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച ആപ്പിൻ്റെ പേരാണ് ഹരിതമിത്രം. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ആരാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ് ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, സൈബർ അല്ലെങ്കിൽ ടെലികോം പണത്തട്ടിപ്പുകൾ തടയുന്നതിനായി കേന്ദ്ര I T മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോം. സൈബർ ടെലികോം പണത്തട്ടിപ്പുകൾ തടയുന്നതിനായി കേന്ദ്ര I T മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോമിൻ്റെ പേരാണ് ചക്ഷു പ്ലാറ്റ്ഫോം. എന്താണ്? ചക്ഷു എന്നാണ് പേര്. സൈബർ ടെലികോം പണത്തട്ടിപ്പുകൾ തടയുന്നതിനായി കേന്ദ്ര I T മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോം ചക്ഷു. അടുത്തത്, ബംഗാൾ ഉൾക്കടലിൽ നിന്ന് കണ്ടെത്തിയ തലയിൽ ആവരണമുള്ള പുതിയ ഇനം കടൽ ഒച്ചിൻ്റെ പേര്. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് കണ്ടെത്തിയ തലയിൽ ആവരണമുള്ള പുതിയ ഇനം കടലൊച്ചാണ് മെലനോക്ലാമിസ് ദ്രൗപദി. എന്താണ് പേര്? മെലനോക്ലാമിസ് ദ്രൗപദി. ബംഗാൾ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് കണ്ടെത്തിയ തലയിൽ ആവരണമുള്ള പുതിയ ഇനം കടൽ ഒച്ചിൻ്റെ പേരാണ് മെലനോക്ലാമിസ് ദ്രൗപദി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ march മാസത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയ ക്ലാസ്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണാം. Thank you for watching. Thank you.